നമസ്കാരം. ഗൾഫ് നാടുകളിൽ സ്വദേശിവൽക്കരണം ശക്തി പ്രാപിച്ചപ്പോൾ മലയാളികളുടെ അടുത്ത ഗൾഫായി യൂറോപ്പും അമേരിക്കയും കാനഡയും ഓസ്ട്രേലിയയുമൊക്കെ മാറാൻ തുടങ്ങി. അങ്ങനെ മാറി മാറി യു കെയിലും കാനഡയിലുമൊക്കെ ചില സ്ട്രീറ്റുകളിലൂടെയൊക്കെ നടന്നാൽ ബാംഗ്ലൂരിലെ ഒരു സ്ട്രീറ്റിൽ കാണുന്നത് പോലെ മലയാളികളെ കാണാൻ തുടങ്ങി. അവിടെയും ഇവിടെയുമൊക്കെ മലയാളം കേൾക്കാൻ തുടങ്ങി. അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ മീൻകറിയുടെയും ബിരിയാണിയുടെയും ഒക്കെ സുഗന്ധം ഉയരാൻ തുടങ്ങി. മലയാളികൾ ഇത്രയധികമായെങ്കിൽ ഇന്ത്യക്കാർ എത്രയധികമായി കാണും. നയാഗ്ര വാട്ടർഫോൾസിൻ്റെ ചുറ്റുമുള്ള ഒരു നൂറ്റമ്പത് ഏക്കർ ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ് വിലയ്ക്ക് വാങ്ങിച്ചോ എന്ന് പോലും നമുക്ക് തോന്നിത്തുടങ്ങി. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഇവിടെ എന്താണ് സംഭവിച്ചത്? മൈഗ്രേഷനെതിരെ, പ്രത്യേകിച്ചും ഒളിയമ്പ് വെച്ച് ഇന്ത്യക്കാർക്കെതിരെ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ, പ്രതിഷേധങ്ങൾ, ചില സ്ഥലങ്ങളിൽ ഭീഷണികൾ, ആക്രമണങ്ങൾ. മലയാളികളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് വളർന്നു പന്തലിച്ച യൂറോപ്പ് എന്ന വൻമരം വീഴുകയാണോ, അതോ ഇതൊരു ഇടക്കാല പ്രതിഭാസം മാത്രമാണോ? ന്യൂയോർക്കിൽ നിന്നും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇത് ഇവിടെ ഇപ്പോൾ റോഡുകളിൽ ഇടയ്ക്കിടയ്ക്ക് കാണാവുന്ന ചില പ്രകടനങ്ങളാണ്. ഏഷ്യയിൽ നിന്നെത്തിയ ആളുകൾ. ഇതൊരു പ്രത്യേക മതത്തെ മാത്രം എടുത്തു കാണിക്കുന്നതല്ല, ഇത് കണ്ടതുകൊണ്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ആരും ഒട്ടും മോശമല്ല. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പള്ളിപ്പെരുന്നാളുകൾ, റാസകൾ റോഡിൽ കൂടി നടത്തുന്നതിനും വിഗ്രഹങ്ങൾ ഇവിടുത്തെ നദിയിൽ അഭിഷേകം നടത്തുന്നതിനുമൊന്നും ആരും പിന്നിലല്ല. ഇതൊന്നും ഇവിടെ പരിചിതമല്ലാത്ത ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് മാറിയിട്ടുണ്ട്. ആളുകൾ ദാ ഇവിടെ വന്ന് വണ്ടി നിർത്തി ദേഷ്യത്തോടെ തിരിഞ്ഞു പോകുന്നുണ്ട്. ചിലരൊക്കെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. നമ്മുടെ മഹാബലിയുടെയും പിന്നെ പുലിക്കളിയുടെയും ഒക്കെ കോസ്റ്റ്യൂമുകളും ഒക്കെ കണ്ടിട്ട്, ആ ഡാൻസും ഒക്കെ കണ്ടിട്ട് അമേരിക്കക്കാർ വണ്ടറടിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കിതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. ഏതോ പ്രാചീന വിഭാഗക്കാർ നടത്തുന്ന പ്രാചീന പരിപാടികളൊക്കെയാണ് എന്നാണ് അവരിതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന അരാജകത്വവും ഓർഡറില്ലായ്മയും ഒക്കെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കംപ്ലൈൻറ്റ്. അതുവഴി ഇവിടെ നിലനിൽക്കുന്ന ഒരു സംസ്കാരം, രീതികൾ, ഓർഡറൊക്കെ നശിച്ചു പോകുന്നു എന്നാണ് ഇമിഗ്രേഷനെതിരെ പ്രതിഷേധം നടത്തുന്നവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പക്ഷേ അത് മാത്രമാണോ കാരണം? അതും ഒരു കാരണമാണെന്ന് നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതിനുമൊക്കെ മുകളിൽ നിൽക്കുന്ന മറ്റു പല കാരണങ്ങളുമില്ലേ? പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ളതല്ലേ? ഇന്ത്യയെ പോലെയുള്ള പോപ്പുലേറ്റഡ് രാജ്യങ്ങൾ വളരെ സന്തോഷത്തോടെ നോക്കിക്കണ്ടതും അവർക്ക് അനുഗ്രഹമായി തീരും എന്ന് വിശ്വസിച്ചതുമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ യുവതലമുറ. യൂറോപ്പും അമേരിക്കയും പോലെയുള്ള രാജ്യങ്ങൾക്ക് ഇല്ലാതിരുന്നതും നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം ഉണ്ടായിരുന്നതുമായിട്ടുള്ള കാര്യമാണ് ഹ്യൂമൻ റിസോഴ്സസ്. മറ്റ് രാജ്യങ്ങൾ അത് മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും നേപ്പാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ യുവതലമുറയെ അവർ അവരുടെ രാജ്യത്തിലേക്ക് ആകർഷിച്ചു. അവർക്ക് വേണ്ട അവസരങ്ങൾ ചെയ്തു കൊടുത്തു, ജോലി കൊടുത്തു, സിറ്റിസൺഷിപ്പ് കൊടുത്തു, അവരെ അവിടെ വളരുന്നതിന് അവരെ അവർ സഹായിച്ചു. മറ്റ് പല കാരണങ്ങളൊക്കെ അവർ പറയുമെങ്കിലും, പല മൂല്യങ്ങളും വാല്യൂസുമൊക്കെ ഇതിന് കാരണമായിട്ട് പറയുമെങ്കിലും, അതിന് പുറകിലുണ്ടായിരുന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം ക്യാപിറ്റലിസ്റ്റുകളുടെ, കോർപ്പറേറ്റുകളുടെ ലാഭക്കൊതി തന്നെയായിരുന്നു. ചീപ്പ് ഹാർഡ് വർക്കിംഗ് ലേബർ തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മൈഗ്രേഷൻ ആ സമയത്ത് അവർ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഇവിടുത്തെ ആളുകൾ ചെയ്യാൻ മടിച്ചിരുന്ന ഹോസ്പിറ്റൽ ജോലികളും കമ്പ്യൂട്ടറിന് മുന്നിൽ കുത്തിയിരുന്നുള്ള ജോലികളുമൊക്കെ നമ്മുടെ ആളുകൾ വന്ന് ചെയ്തു. ഇവിടുത്തെ ഇക്കോണമിയെ അവർ പരിപോഷിപ്പിച്ചു. മറുവശത്ത് ഇന്ത്യക്കും കേരളത്തിനുമൊക്കെ അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. കാരണം മറ്റെല്ലാ എക്സ്പോർട്ടുകളെക്കാളും മികച്ച ഒരു എക്സ്പോർട്ടായിരുന്നു ഹ്യൂമൻ റിസോഴ്സ് എക്സ്പോർട്ട്. ഒരു തവണ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അടുത്ത പത്ത് മുപ്പത് കൊല്ലത്തിലേക്ക് ഫോറിൻ മണി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അറ്റ്ലീസ്റ്റ് അവരുടെ ബന്ധുക്കൾ അവിടെ ഉള്ള കാലത്തിടത്തോളം തന്നെ അത് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയ്ക്കും നല്ലത് തന്നെയായിരുന്നു. മാത്രമല്ല, തൊഴിലെവിടെ തൊഴിലെവിടെ എന്നുള്ള ഇവറ്റകളുടെ കരച്ചിൽ സർക്കാരിന് കേൾക്കുകയും വേണ്ട. അങ്ങനെ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി, കാര്യങ്ങൾ സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതോടൊപ്പം നടന്നു വന്നിരുന്ന മറ്റൊരു ഡെവലപ്മെൻറ്റ് നമ്മൾ അധികം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചു. നിർഭാഗ്യവശാൽ അതിനു പുറകിലുള്ള പണിയെടുത്തതും നമ്മളെ ആളുകൾ തന്നെയാണ്. കമ്പ്യൂട്ടറൈസേഷനിൽ തുടങ്ങി ഓട്ടോമേഷൻ, പിന്നെ ഡ്രൈവർലെസ് കാറുകളുമൊക്കെ എത്തി ഇന്ന് എ ഐ അതിൻ്റെ തനിനിറം പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എ ഐയും ഹ്യൂമൻ റോബോട്ടിക്സുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ അവൻ അപ്പങ്ങളമ്പാടും വട്ടത്തിൽ ചുട്ടമായി എന്ന് പറയുന്ന പോലെ twenty four seven seven days a week നിന്നുകൊണ്ട് കാർ പാർട്സുകൾ ഉണ്ടാക്കും, അത് അസംബിൾ ചെയ്യും, സെക്യൂരിറ്റിയുടെ പണി ചെയ്യും, വേണമെങ്കിൽ നേഴ്സിൻ്റെ പണി ചെയ്യും, ഡോക്ടറെ പോലെ നിന്ന് അവൻ സർജറി ചെയ്യും. അപ്പോൾ പിന്നെ ഈ ഹ്യൂമൻ റിസോഴ്സിൻ്റെ പ്രാധാന്യം അവിടെ ഇല്ലാതെയാകും. വെളിയിൽ വരാനതിനുള്ള പല കണ്ടുപിടുത്തങ്ങളും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ ക്യാപിറ്റലിസ്റ്റുകൾക്ക് തന്നെ ഇപ്പോഴുള്ള ലേബർ ഫോഴ്സിനെ കുറയ്ക്കേണ്ടതായിട്ടുള്ള ആവശ്യവുമുണ്ട്. ഇപ്പോൾ അവർ തന്നെ ഈ മുമ്പ് ഇമിഗ്രേഷനെ പ്രോത്സാഹിപ്പിച്ചിരുന്ന മുതലാളിമാർ തന്നെ ഇപ്പോൾ ഇമിഗ്രേഷനെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയുമാണ്. ഗ്രാറ്റുവിറ്റി കൊടുക്കണ്ട, ഓവർ ടൈം പേയ്മെൻറ്റ് കൊടുക്കണ്ട, സിക്ക് ഡേ എടുക്കില്ല, വെക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ഫാമിലി പ്രശ്നങ്ങൾ ഇമോഷണൽ ബാധ്യതകളാകില്ല. അങ്ങനെ സമരങ്ങളില്ലാത്ത, കംപ്ലൈൻറ്റുകളില്ലാത്ത എ ഐ റോബോട്ടുകൾ ഇരുപത്തിനാല് മണിക്കൂറും തങ്ങളുടെ ഫാക്ടറികളിൽ തങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സുന്ദര സുരഫലമായ ഒരു ഇൻഡസ്ട്രിയൽ ലോകത്തെപ്പറ്റി ഇവിടുത്തെ ബില്യനേഴ്സ് സ്വപ്നം തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഇമിഗ്രേഷൻ്റെ കാര്യങ്ങളിലെടുക്കുന്ന ഓരോ നയങ്ങളും തീരുമാനങ്ങളും നമ്മുടെ ലിവിങ് റൂമിലെ ശീതളിമയിൽ നമ്മൾ ടി വിയിൽ കാണുന്നത് പോലെ ഒരു ഓർഡർ സൈൻ ചെയ്ത് എല്ലാവരും ചിരിക്കുകയും കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്ത് വിടുന്നത് പോലെ അത്ര ഈസി ആയിട്ടുള്ളൊരു സംഗതിയല്ല. ആ ഓരോ ഓർഡറിലും തൂങ്ങിയാടുന്ന പല ജീവിതങ്ങളുണ്ട്. ഇവിടെ ടെമ്പററി ആണെങ്കിലും വർക്ക് വിസയിലെത്തിയിട്ടുള്ളവർ അവർ അവരുടെ ജീവിതം ഇവിടെ ജീവിക്കുന്നവരാണ്. അവരൊന്നും റോബോട്ടുകളല്ല. അവർക്കൊക്കെ കുടുംബങ്ങളുണ്ട്. അവരിൽ പലരും ഇവിടെ വീട് വാങ്ങിയവരാണ്, കാറ് വാങ്ങിയവരാണ്, ലോൺ എടുത്തവരാണ്, അവരുടെ ഫാമിലി ഇവിടെ സെറ്റിലായവരാണ്, കുട്ടികൾ ഇവിടെ പഠിക്കുന്നവരാണ്. പെട്ടെന്നൊരു ദിവസം വർക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നില്ല എന്നൊരു തീരുമാനം, ജോലിയിലുണ്ടാകുന്ന അനിശ്ചിതത്വമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ട്രോമ വളരെ വലിയതാണ്. അവരുടെ കുട്ടികൾ നിവൃത്തികേട് കൊണ്ടാണെങ്കിലും ഇവിടുത്തെ കൾച്ചറുമായിട്ടൊക്കെ അഡാപ്റ്റ് ചെയ്ത് ഇവിടുത്തെ സ്കൂളുകളിൽ പഠിച്ചു വന്നവരാണ്. പെട്ടെന്നുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് വലിയ രീതിയിൽ തന്നെയാണ്.
ഇവരെയെല്ലാം പുറത്താക്കണമെന്നും immigration തടയണമെന്നുമൊക്കെ വലിയ വായിൽ നിലവിളിക്കുന്നവർ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളമാണ് മനസ്സിലാക്കിയിട്ടാണ് ഈ പറയുന്നത് എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ റിവേഴ്സ് മൈഗ്രേഷൻ നമ്മുടെ സംസ്ഥാനത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ്. ഇതിനെപ്പറ്റി ചാനൽ ചർച്ചകളിലും കമൻറ്റ് ബോക്സുകളിലുമൊക്കെ വന്ന് തള്ളിമറിക്കുന്നവർ ഇതിനെപ്പറ്റി എത്രമാത്രം അവഗാഹമുള്ളവരാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ നാട്ടിൽ വരട്ടെ, ഇവിടെ നിൽക്കട്ടെ, ബിസിനസ് ചെയ്യട്ടെ, ജോലി ചെയ്യട്ടെ എന്നൊക്കെ തള്ളിമറിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ പ്രാക്ടിക്കലായി അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഉദാഹരണത്തിന് ഗൾഫിൽ മൈഗ്രേറ്റ് ചെയ്ത് പോയവർ അത് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞിട്ട് അവർ നാട്ടിൽ നിൽക്കുകയല്ല ചെയ്യുന്നത്. ഏറിയ ശതമാനം ആളുകളും റീമൈഗ്രേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ അവർ അല്ലെങ്കിൽ അവരുടെ കുട്ടികൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് തേടി മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രധാനമായും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. അവിടെ ചെന്നിട്ട് ഈ ഒരു ജീവിതകാലം കൊണ്ട് അവിടെ ഗൾഫിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പറമ്പുമൊക്കെ കിട്ടിയ പൈസയ്ക്ക് വിറ്റ് തുലച്ചിട്ട് യു കെയിലും കാനഡയിലുമൊക്കെ വീട് വാങ്ങുന്നതിനുള്ള തത്രപ്പാടിലാണ്. യു കെയിലും കാനഡയിലുമൊക്കെ ചില സ്ട്രീറ്റുകളിലെ റിയൽ എസ്റ്റേറ്റിൻ്റെ വില നിലവാരം കോട്ടയത്തെയും പത്തനംതിട്ടയിലെയും ഇടുക്കിയിലെയുമൊക്കെ വീടിൻ്റെ വിലയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. ഒരു പരിധിവരെ അത് ശരി തന്നെയാണ്. വൺ മില്യൺ വീടുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ആളൊഴിഞ്ഞ് കിടക്കുന്നത്. കിട്ടിയ വിലയ്ക്ക് ഇങ്ങനെ വീടും പറമ്പും വിറ്റിട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് ബാക്ക്വേർഡ് റെമിറ്റൻസ് ആണ്. ഫോറിൻ റെമിറ്റൻസ് കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയ ഗുണങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന പ്രക്രിയയാണ്. അതിനെ തടഞ്ഞേ മതിയാവൂ. അതിന് കാതലായ പല മാറ്റങ്ങളും കൊണ്ടുവന്നേ പറ്റൂ. യൂറോപ്പെന്ന വൻമരം വീണാൽ നമ്മുടെ കുട്ടികൾ ഗതിയില്ലാതെ ഒരുപക്ഷെ കൊറിയയിലേക്കോ ജപ്പാനിലേക്കോ ചൈനയിലേക്കോ റഷ്യയിലേക്കോ ഒക്കെ കുടിയേറിയെന്നിരിക്കും. അവിടേക്ക് എ ഐ റോബോട്ടുകൾ വന്ന് കൈയടക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ വന്നെന്നിരിക്കും. ട്രംപിനെയും സായിപ്പിനെയും റൈറ്റ് വിങ്ങിനെയുമൊക്കെ മതിവരുവോളം തെറിവിളിക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നവർ എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തിന് മാത്രം ഈ മൈഗ്രേഷനും റീമൈഗ്രേഷനും സെക്കൻഡ് റീമൈഗ്രേഷനുമൊക്കെ ഇങ്ങനെ തുടർച്ചയായി നമ്മുടെ തലമുറകൾക്ക്, നമ്മുടെ യുവാക്കൾക്ക് ഈ അവസ്ഥ വരുന്നത് എന്നതിനെപ്പറ്റി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ടോ? അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ആക്ഷനുകൾ എടുക്കുന്നുണ്ടോ? അത്തരത്തിൽ കാതലായ ചില മാറ്റങ്ങളുണ്ടായില്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ പോപ്പുലേഷൻ്റെ രീതികൾ മാറി മറ്റ് സംസ്ഥാനക്കാർ വരും, അല്ലെങ്കിൽ വന്യജീവികൾ വന്ന് നമ്മുടെ സംസ്ഥാനം കൈയടക്കും. നമ്മുടെ മലയാളി യുവാക്കൾ എത്ര ആട്ടും തുപ്പും കൊണ്ടാണെങ്കിലും യൂറോപ്പ് എന്ന വൻമരം വീണാൽ മറ്റ് രാജ്യങ്ങളിലേക്ക്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളിലേക്കൊക്കെ കുടിയേറേണ്ട അവസ്ഥയും വരും. ആരെങ്കിലും ബോധപൂർവമായ മാറ്റങ്ങൾ ഇക്കാര്യത്തിൽ കൊണ്ടുവരും എന്ന ശുഭപ്രതീക്ഷയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.